കോട്ടയ്ക്കപ്പുറം സെന്റ് മാത്യൂസ് ഇടവകയിലെ ഇടവകാംഗങ്ങളിൽ 1000 പേർ ഒരുമിച്ചിരുന്ന് ബൈബിൾ പകർത്തി എഴുതി. മെൽസാദ് നുഹ്റ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചങ്ങനാശ്ശേരി അതിരൂപത വികാരി ജനറൽ സ്കറിയ കന്യാകോണിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ദൈവവചനം എഴുത്ത് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
ഫ്രാൻസിസ് മാർപ്പാപ്പ 2025-ാം ആണ്ടിനെ ഈശോ മിശിഹായുടെ മനുഷ്യാവതാരത്തിന്റെ മഹാജൂബിലി വർഷമായി പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായി വചനത്തിന്റെ വർഷം കൂടിയായിട്ടാണ് ആഗോള സാർവത്രിക സഭയിൽ ഈ വർഷം ആഘോഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് കോട്ടയ്ക്കപ്പുറം സെന്റ് മാത്യൂസ് ഇടവകയിൽ ഇടവകക്കാരായ 1000 പേർ ഒരുമിച്ചിരുന്ന് ഒരു മണിക്കൂർ കൊണ്ട് ബൈബിൾ മുഴുവൻ പകർത്തി എഴുതിയത്. ചങ്ങനാശ്ശേരി അതിരൂപത വികാരി ജനറൽ സ്കറിയ കന്യാകോണിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ദൈവവചനം എഴുത്ത് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. 6 വയസ്സു മുതൽ 85 വയസ്സുവരെയുള്ളവർ ഈ സംരംഭത്തിൽ പങ്കുചേർന്നു. ഇടവകയുടെ കൂട്ടായ്മയും ആധ്യാത്മിക ചൈതന്യവും വിളിച്ചോതിയ ഒരു സംഭവമായിരുന്നു ഇത്. വികാരി ഫാദർ സോണി തെക്കുംമുറിയിലും സഹവികാരി ഫാദർ ജെറിൻ കാവനാട്ടും മതാധ്യാപകരും കൈക്കാരന്മാരും നേതൃത്വം നൽകി. i4U news, Ettumanoor.